വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
വിവാഹ ചടങ്ങിന് പോയി തിരിച്ചു വരുന്നതിനിടെ ടൂറിസ്റ്റ് ബസ്സിന് തീപിടിച്ചു. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. ഇന്നലെ രാത്രിയായിരുന്നു അപകടം സംഭവിച്ചത്. തലക്കോട് ടൂറിസ്റ്റ് ബസ്സിന് തീപിടിച്ചു. ശാന്തൻപാറ സ്വദേശികളായ നാൽപ്പത് പേരടങ്ങിയ സംഘം കോട്ടപ്പടിയിലെ ഒരു കല്യാണത്തിന് പങ്കെടുത്ത ശേഷം തിരിച്ചു വരുന്ന വഴി യാത്രക്കാർ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയ സമയത്ത് വാഹനത്തിന്റെ പുറകുവശത്തുനിന്നും തീ പടരുകയായിരുന്നതാണ് വിവരം.
ഇതിനകത്ത് ആളൊക്കെ പറഞ്ഞില്ലേ?
തലക്കോട്, തലക്കോട്, തലക്കോട്. ഫയർഫോഴ്സ് ഫയർഫോഴ്സ് വന്നിട്ട് കാര്യമൊന്നുമില്ല ഇനി.
ഈ സമയം വാഹനത്തിൽ ആരും തന്നെ ഉണ്ടാകാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. സംഭവ സ്ഥലത്ത് കോതമംഗലം പോലീസ് എത്തി. ഫയർഫോഴ്സ് ടീമും എത്തി തീ അണച്ചു. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചു.
കല്യാണം മാസാകാനും ക്ലാസ് ആകാനും ഉടൻ K M T silks visit ചെയ്യൂ. K M T silks, Perinthalmanna, Kottakkal.